കൊണ്ട് ഇപ്പൊ പുതിയ നിയമം കൂടി അതിന്റെ ബിൽ ചാർത്തിക്കൊണ്ടുവരികയാണ്. മനസ്സിലാക്കണം നിങ്ങളോ, അരവിന്ദ് കെജ്രിവാൾ ആ തടവറയിൽ നിന്നും മുന്നോട്ട് വന്നിട്ടും അദ്ദേഹം ഒരു ഇഞ്ച് ചാഞ്ചാട്ടം നടത്തിയില്ല. ആർ എസ് എസിന്റെ കൽച്ചുവട്ടിൽ പോയി വെച്ചില്ല. തന്റെ ആശയം മുറുകെ പിടിച്ച ജനങ്ങളുടെ കൂടെ നിന്നു അദ്ദേഹം. അറിയണം നിങ്ങളോ, പാർലമെന്റിന്റെ മണ്ട് പാർലമെന്റില് ശബ്ദിക്കുന്ന സിംഹമായ സഞ്ജയ് സിംഗ് അദ്ദേഹം അദ്ദേഹം ആ പാർട്ടിയിൽ ശബ്ദിച്ചതിന്റെ പേരില് അദ്ദേഹത്തിന്റെ പേരിൽ നിങ്ങൾ ചാർത്തി, അദ്ദേഹത്തെ ചാർത്തിയിട്ട് അദ്ദേഹം ഇപ്പോഴും ആ ജയിലറയിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം പാർലമെന്റിന്റെ മുന്നിൽ ഇപ്പോഴും ശക്തമായി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ പാർട്ടി ഈ ഒരു ബി ടീമല്ല, ഈ പാർട്ടി നേരിന്റെ പാർട്ടിയാണ്. അവരാരും ആദർശം വിട്ടിട്ട് ഒരു ബി ജെ പിയുടെ കാഴ്ചവെട്ടിലും പോയിട്ടില്ല. ആരെങ്കിലും കേരളത്തിലെ എം പിമാർ സുഖിപ്പിച്ചെഴുതുന്നത് പോലെ ഒരു എം പിയും അവിടെ എഴുതിയിട്ടില്ല. അറിയണം നിങ്ങളോ, അമാനത്തുള്ള ഖാനെ നിങ്ങൾ ജയിലിലിട്ടോ, അദ്ദേഹം പതറിയില്ല. സിസോദിയ ആ നാട്ടിലെ ഡൽഹിയിലും വിദ്യാഭ്യാസ വിപ്ലവം സൃഷ്ടിച്ച അവിടെ വിദ്യാർത്ഥികൾക്ക്, ഡൽഹിയിലെ വിദ്യാർത്ഥികൾക്ക് സാക്ഷിയായി മാറിയ സിസോദിയ, ആ സിസോദിയ നിങ്ങൾ ജയിലറയിലിട്ടു.
ഒരു അഞ്ഞൂറ് കൊടുക്കേണ്ടി വരും.
പക്ഷേ അവിടെയൊന്നും ഞങ്ങൾ കുരുങ്ങിയിട്ടില്ല. ഈ പാർട്ടി നിങ്ങൾ ഇപ്പൊ തോൽവി, ഞങ്ങളെ നിങ്ങൾ വോട്ടർ പട്ടികയിലൂടെ തോൽപ്പിക്കാം, വോട്ടർ മെഷീനിലൂടെ തോൽപ്പിക്കാം. നേരിട്ട് ജനാധിപത്യത്തിന് തലക്കൽ കത്തിവെക്കുമ്പോ ആ കത്തി വെച്ചിട്ട് ഞങ്ങളെ നിങ്ങൾക്ക് തകർക്കാൻ കഴിയേക്കാം. പക്ഷേ ആ സിഎം കൊണ്ട് ഞങ്ങളാരും തകർന്നിട്ടില്ല. ഞങ്ങൾ ഇപ്പോൾ പിടിച്ചു നിൽക്കുകയാണ്. അറിയങ്ങൾ, കാശ്മീരിന്റെ മണ്ണില് ആ നിയമസഭയില് ഞാൻ ആം ആദ്മിയുടെ പതാക പാറിക്കളിക്കുന്നുണ്ട്.
കയ്യടി റസാഖിന് കാണാൻ കൊടുക്കുക.
സഞ്ജയ് വീറാജ് മാലിക് എന്ന യുവത്വത്തിന്റെ പ്രതീകം. അറിയാമോ നിങ്ങള്, ഗുജറാത്തിൽ ഇന്നലെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഗുജറാത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന് അവിടെയും നാല് സീറ്റുമായി ആം ആദ്മിയുണ്ട്. അറിയണം നിങ്ങള്, പഞ്ചാബിൽ ഞങ്ങൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഗോവയിലും ഞങ്ങൾക്ക് രണ്ട് എം എൽ എമാരുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്താണ്? ഇതൊരു ചെറിയ മീനല്ല, നത്തോലി ചെറിയ മീനല്ല മക്കളെ. നിങ്ങൾ ഈ പാർട്ടിയുടെ ഭാഗത്താവുക. ഒരു ആർ എസ് എസിന്റെ കാരന്റെയും തടവറയുടെ മുന്നിൽ ഞങ്ങൾ പടച്ചു നിന്നിട്ടില്ല.
വീഡിയോ എടുക്കുക. അവിടെ മുന്നിൽ അവിടെ അറിയിക്കൂടെ മൊത്തം മുന്നിൽ
ആം ആദ്മി പാർട്ടി ശബ്ദത്തോടെ ഉയർന്നു നിന്നുകൊണ്ട് ഈ പാർട്ടി എന്നെന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
ഓണാക്കില്ല.
ഈ പാർട്ടി നേതാവിനെ നോക്കിയിട്ടല്ല, നിങ്ങളാണ് ഇതിന്റെ മുന്നോട്ട് വരേണ്ടത്, നമ്മളാണ് ഏറ്റെടുക്കേണ്ടത്.
അല്ലാ, അതിന് മുമ്പ് ബൈക്ക് ഏഹ് ഇത് മുമ്പ് ഓണാക്കിയില്ല. ഏ.
മാറ്റം സാധ്യമാണ്, മാറ്റം സാധ്യമാണ്, മാറേണ്ടത് ഞങ്ങളാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. എങ്കിലേ ഈ പാർട്ടി ഈ മണ്ണിലും ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഒരു കെജ്രിവാളും വരില്ല മക്കളെ, ഒരു കെജ്രിവാളും വരില്ല. നിങ്ങൾ ഇങ്ങോട്ട് വരണം. നിങ്ങൾ പരിശ്രമിച്ച ഈ നാട് കൊള്ളയടിക്കുന്ന മുപ്പത്തെട്ട് വയസ്സായ എനിക്ക് ഇന്ന് വരെ ഈ നാട്ടില് പെട്രോളിനും ഡീസലിനും നികത്തി നടക്കുന്ന നിങ്ങൾക്ക് എന്ത് കിട്ടിയെന്ന് നിങ്ങൾ ചിന്തിക്കണം. അപ്പോഴേ നിങ്ങൾ ഈ പാർട്ടിയിലേക്ക് വരികയുള്ളൂ. നിങ്ങൾക്ക് എന്തനുഭവിച്ചാൽ കിട്ടി ഈ പാർട്ടിയുടെ ഭാഗത്ത് ഓർക്കാവൂ. നിങ്ങൾ ഈ പാർട്ടിയിലേക്ക് കടന്നു വരൂ. നിങ്ങൾ ഏറ്റെടുക്കണം ഈ പാർട്ടിയെ, നിങ്ങൾ ഏറ്റെടുക്കണം. അതല്ലാതെ ഒരു കെജ്രിവാൾ ഡൽഹിയിൽ നിന്ന് വരാൻ കാത്തു നിൽക്കരുത്. ഒരു ആം ആദ്മി പാർട്ടി എന്നുള്ളതല്ല. ഈ നാടിലെ മാറ്റങ്ങൾ വേണം. ഈ നാടിലെ പിഞ്ചുമക്കള്, വളർന്നു വരുന്ന പിഞ്ചുമക്കൾക്ക്, പുതു തലമുറകൾക്ക് ഇനി ഇവിടെ സുഖമായി ജീവിക്കണം എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. അതുകൊണ്ട് വരുന്ന കാൽ തലമുറക്ക് ഇവിടെ സുഖമായി ജീവിക്കണമെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. അവർക്കും കൂടി പകർത്തു വെക്കാനുള്ളതാണ് ഈ രാഷ്ട്രം. അവർക്ക് വേണ്ടി വളരാനും മാറ്റിവെക്കാനുമുള്ളതാണ് നമ്മുടെ നാട് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. അതുകൊണ്ട് ഈ നാട്ടിലെ എല്ലാവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നിങ്ങളുടെ എല്ലാവരും ആം ആദ്മി പാർട്ടിയോട്, അതല്ല ഈ നാടിന് ഉപകാരപ്പെടുന്ന ഏതൊരു പാർട്ടിയാവട്ടെ, ആ പാർട്ടിയോട് ഭാഗവത്തായി നിന്നുകൊണ്ട് ഈ നാടിന്റെ സമഗ്രമായ വികസന വികസനങ്ങൾക്ക് നിങ്ങൾ മുന്നോട്ടിറങ്ങണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.